ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് സന്തോഷം എന്നത് എന്താണ്, അത് എങ്ങനെ കിട്ടും എന്നതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ ഇത് ഒരുപാട് പേര് എന്നോട് ചോദിച്ചതാണ്. ഒത്തിരി കാര്യങ്ങളൊക്കെ അവർക്കുണ്ടായിട്ട് ഒരു സന്തോഷം, മനസ്സമാധാനമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒരു സന്തോഷം, മനസ്സ് തുറന്ന് ചിരിക്കാനുള്ള ഒരു സന്തോഷം അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ ടോപ്പിക്ക് അത് തന്നെയാണ്. അപ്പോൾ സന്തോഷം എന്നത് ആരെങ്കിലും നമുക്ക് തരുന്ന ഒരു സമ്മാനമല്ല, മറിച്ച് അത് നമ്മൾ തന്നെ ശീലിപ്പിച്ചെടുക്കേണ്ട ഒന്നാണ്. മനസ്സിലായില്ലേ? പുറത്തുനിന്ന് ഒരാൾ വന്ന് സന്തോഷിപ്പിക്കുമെന്ന് നിങ്ങൾ കരുതുകയും വേണ്ട. മനസ്സിലായില്ലേ? അപ്പം നമുക്ക് സന്തോഷം കിട്ടാനായിട്ട് ചിലപ്പോൾ ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ സന്തോഷം കിട്ടും എന്നൊക്കെ വിചാരിക്കും. അതൊക്കെ നമ്മൾ അല്പം കുറച്ച് നേരത്തേക്കുള്ള ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നത് ഒറ്റ പോയിന്റിലൂടെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിന്തകളിലൂടെയും കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെയും നമ്മൾ തന്നെ അത് കണ്ടെത്തണം. അതായത് നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന എന്തെങ്കിലും പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യുക. അങ്ങനെയാണ് നമുക്ക് മനസ്സ് തുറന്ന് ചിരിക്കാനുള്ള ഒരു സന്തോഷം കിട്ടുന്നത്. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് എന്താണോ ഏറ്റവും കൂടുതൽ മനസ്സിന് സന്തോഷം തരുന്നത് അത് നിങ്ങൾ ചെയ്യുക. എനിക്ക് സമയം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് എസ്കേപ്പ് ആകരുത്. അതായത് നമ്മൾ പലപ്പോഴും പറയും, എനിക്ക് ചെയ്യാം, അങ്ങനെ മനസ്സിന് സന്തോഷം തരുന്ന പ്രവൃത്തികൾ ചെയ്യാൻ പറ്റുമെങ്കിലും എനിക്ക് സമയം കിട്ടുന്നില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ നിങ്ങളിൽ നിന്നും ഒളിച്ചോടുന്ന ഒരു പ്രവൃത്തിയാണ്. അതിനെ എസ്കേപ്പ് എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് എനിക്ക് സമയം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറരുത് കേട്ടോ. നമ്മളൊന്ന് മനസ്സിരുത്തി വിചാരിച്ച് ചെയ്തു കഴിഞ്ഞാൽ പറ്റാത്ത ഒരു കാര്യവും ഇല്ല. തീർച്ചയായും നിങ്ങൾക്ക് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിന് സന്തോഷം കിട്ടും. നമ്മൾക്ക് എവിടെയും പോകേണ്ടി വരില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് മനസ്സ് തുറന്ന് നമുക്ക് സന്തോഷിക്കാൻ പറ്റും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പല ആൾക്കാരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ പുറമോടിയായിട്ടാണ് അവർ മനസ്സിൽ സന്തോഷം കാണിക്കുന്നത്. ഉള്ളിൽ മുഴുവൻ അവർക്ക് വിഷമമായിരിക്കും. അപ്പോൾ എന്താണ്, കുറച്ച് പണമോ വീടോ കാറോ കിട്ടിയത് കൊണ്ട് സന്തോഷം വരണമെന്നില്ല കേട്ടോ. സന്തോഷമായി ജീവിക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ സന്തോഷമായി ജീവിക്കാൻ പറ്റാത്തവർ, മനസ്സ് തുറന്ന് ചിരിക്കാത്തവർ എൻ്റെ മുന്നിൽ എത്രയോ പേരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, സന്തോഷിക്കുക. അതായത് നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത്, അതായത് നിങ്ങൾക്ക് വീട്ടുജോലിയിലാണ് ഒരുപാട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. ഇപ്പോൾ ആണിനും പെണ്ണിനും വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, ജെൻസിനും ലേഡീസിനും എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. ഒത്തിരി പേരുണ്ട് അവർ ഓരോരുത്തർക്ക് അടിമയായിട്ട് അവരിയ്ക്കുന്നത്. അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യേണ്ട, അവരെയും പറഞ്ഞ് മനസ്സിലാക്കി ആക്കിയിട്ട് നിങ്ങൾ ഇഷ്ടമുള്ള പ്രവർത്തികൾ നിങ്ങൾക്ക് ചെയ്യുക. ഞാൻ തന്നെ എൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ എന്തൊക്കെ ചെയ്താലും എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ മറ്റുള്ളവർ വിചാരിക്കും പറഞ്ഞിട്ട് ഞാനിങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല. ഞാൻ എൻ്റെ പ്രവൃത്തികൾ, ഞാൻ പെയിൻ്റ് അടിക്കും വെളിയിൽ നിന്നിട്ട്. ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്, എന്നെ പുകഴ്ത്തി പറയുന്നതെന്ന് വിചാരിക്കരുത്. പക്ഷെ മറ്റുള്ളവർ എന്തൊക്കെയാണോ പറയുന്നത് എനിക്കറിയില്ല. ചിലപ്പോൾ പിശുക്ക് എന്ന് പറയുന്നുണ്ടാവും, വേറെ എന്തെങ്കിലും പറയുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് കുറച്ച് പണമോ അല്ലെങ്കിൽ കാറോ വീടോ എല്ലാം തികഞ്ഞത് തന്നെയാണ്. എന്നാലും നമുക്ക് അതിലൊന്നും ചിലപ്പോൾ സന്തോഷം കിട്ടില്ല. നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് ചിലപ്പോൾ ചിലവർക്ക് ഡാൻസ് ആയിരിക്കാം, പാട്ടായിരിക്കാം, അല്ലെങ്കിൽ യാത്രയായിരിക്കാം, അങ്ങനെ പല പല കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത്. ഇത് എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്, എന്താ ചെയ്യേണ്ടത്, എനിക്ക് എല്ലാം ചെയ്യാനുള്ള ആയുധമുണ്ട്, മറ്റുള്ളവരെന്ത് പറയും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മറ്റുള്ളവർക്ക് ഉപദ്രവമായിട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യരുത്. അല്ലാത്ത ഏത് കാര്യങ്ങളായാലും ചിലപ്പോൾ ഈ എൻ്റെ പെയിൻ്റടി തന്നെ തറ പരിപാടിയാണെന്ന് ചിലപ്പോൾ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യം ചിലപ്പോൾ തറ പരിപാടിയായിരിക്കും. പക്ഷേ അത് നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം കിട്ടുന്നതാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുക. ഇതിൽ നിങ്ങൾ യാതൊരു മടിയും വിചാരിക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ തന്നെ കണ്ടെത്തി നിങ്ങൾ സന്തോഷിക്കുക. പിന്നെയും പിന്നെയും പറയുകയാണ്, കുറേ പൈസ ഉണ്ടായിട്ടൊന്നും വേണം നമുക്ക് ആവശ്യത്തിന് എല്ലാം. പക്ഷേ അത് എങ്ങനെയാണ് അത് വെച്ചിട്ടും സന്തോഷിക്കാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പം ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അപ്പം നിങ്ങൾ ഞാനിത് പറയുന്നതുകൊണ്ടൊന്നും വിരോധം തോന്നരുത്. ഒരുപാട് പേര് മറച്ചു വെച്ചിട്ട് സന്തോഷം കണ്ടെത്താതെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ പുതിയ തലമുറയൊന്നും അത് നോക്കാറില്ല. എന്നെപ്പോലെ കുറച്ച് ഉള്ളിലോട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചിലപ്പോൾ ഒന്ന് പുറത്ത് പോയി വരാൻ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ പങ്കാളി കൂടെ വരില്ല. പക്ഷേ നിങ്ങൾ ഒറ്റയ്ക്ക് പോകൂ, പോയി ഒന്ന് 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 റൗണ്ട് അടിച്ചിട്ട് വരൂ. ഇപ്പോൾ അത് പറയണം എന്നൊന്നും ഇല്ല. ഇപ്പോൾ ചോദിച്ചാലും അവരൊന്നും പറയൊന്നുമില്ല. പക്ഷേ നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങളുടെ സന്തോഷം തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടെത്തണം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക. Okay, bye, Tata.